ആ
എലി സിറ്റിയിലുണ്ടായിരുന്നു. ബാബു നമ്മളെല്ലാരും കൂടി വണ്ടി കയറി പോയണ്ണ.
ആ
ആ ബാബു പിടിച്ചേർത്ത് കിസ്സൊക്കെ അടിച്ചണ്ണ
ആരെ?
ആ എലിനെ. ആദ്യം ഹഗ് കൊടുത്ത്, എന്നിട്ട് പറഞ്ഞ ഹഗ് അണ്ണന്റെ കൊച്ചല്ല എങ്ങനെയെന്ന് നമ്മളെ ഹഗ് കൊടുക്കും. അവള് ആ ഹഗ് കൊടുക്കണേ എന്തിനെന്തിരെന്ന് പറഞ്ഞ് പിടിച്ചേർത്തിട്ട് കിസ് കൊടുത്തവൻ.
ആ, ഒന്ന് വണ്ടി ഇറങ്ങിയ ബാബു.
ആ
ഇതാരാ
ഏ
ഇതാരാ ഇത് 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 ഇതാരാ?
ഇതാ കണ്ടറിഞ്ഞൂടെ എലി.
കുറച്ച് ബാക്കിലോട്ട് ഇല്ലേ നീ?
ഏ? ആ.
ആ, ഇത് ഇത് എന്റെ ആരാ?
മുള്ളല് ഗേൾഫ്രണ്ട്, ഒരേ ഒരു ഗേൾഫ്രണ്ട്.
അപ്പൊ നിന്റെ ആരാ?
എന്റെ ചേച്ചി.
ഏ
ചേച്ചി ജഗോഡരി ജഗോഡരി
ചേച്ചിയാ? ഏട്ടത്തി അമ്മ.
ഏട്ടത്തി അമ്മ അമ്മ
ആ, അമ്മയ്ക്ക് തുല്യം കാണണ്ട ആളാ
ആ അങ്ങനെയാണ് കാണുന്നത്.
ആണാ?
ആ
മോനെ ബാബു.
നീ അവളെ കേറി പേടി, നീ അവളെ അമ്മയാ,
അമ്മേ ഏ, അല്ല മുരളി പറഞ്ഞേ അമ്മയായിട്ട് കാണണോനെ.
നീ അമ്മേന്നൊന്നും വിളിക്കണ്ട.
ആ ആ അമ്മല്ലേ.
ആ നീ കഴിഞ്ഞ ദിവസം ഇവളെ കേറി പിടിച്ചത് അവള് പറഞ്ഞു.
ഏ എന്റെ പെങ്ങളാണ് മഴ ഞാൻ കണ്ടുള്ളത്, എന്റെ സഹോദരിയായിട്ടാണ് മഴ ഞാൻ കണ്ടുള്ളത്. മല്ല മലയാള ഗേൾഫ്രണ്ട് ഞാൻ എങ്ങനെ അങ്ങനെ കാണും മലയാളി? അസൂയാൽക്കൽ പലതും പറയും മലയാളി.
നല്ല അഭിനയം കേട്ടോ നിന്റെ, നിന്റെ നല്ല ചൂ നല്ല സൂപ്പർ അഭിനയം നിന്റെ.
അവിടെ
പിന്നെ
ആ
കൂടുതലങ്ങ് അമ്പി കളിക്കരുത് നീ കേട്ടാ.
അയ്യോ.
ഏ കേട്ടാ?